നെതന്യാഹുവിനെ അട്ടിമറിക്കാൻ ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയേൽ ഹഗാനി. നെതന്യാഹു പങ്കെടുത്ത യോഗത്തിൽ നിന്ന് ഡാനിയേൽ ഹഗാനി ഇറങ്ങിപ്പോവുകയും ഇസ്രായേൽ സൈനിക വക്താവ് എന്ന സ്ഥാനം അദ്ദേഹം രാജിവെക്കുകയും ചെയ്തു. ഡാനിയേൽ ഹഗാനിക്ക് പിന്നാലെ ഇസ്രായേലി പട്ടാളത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരും ഇറങ്ങിപ്പോയി. നെതന്യാഹുവിനെ അട്ടിമറിച്ച് ഭരണം നേടുക എന്നതാണ് ഡാനിയേൽ ഹഗാനിയുടെ ലക്ഷ്യം. ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ തകർന്ന് തരിപ്പണമായത് ഡാനിയേൽ ഹഗാനിയെ പ്രകോപിപ്പിച്ചു. ജോ ബൈഡൻ്റെയും നെതന്യാഹുവിൻ്റെയും എടുത്തു ചാടിയുള്ള തീരുമാനമാണ്, പ്രത്യേകിച്ചും നെതന്യാഹുവിൻ്റെ എടുത്തു ചാടിയുള്ള തീരുമാനമാണ് ഇത്തരമൊരു പരാജയത്തിന് കാരണമായതെന്ന് ഡാനിയേൽ ഹഗാനി നെതന്യാഹുവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. നെതന്യാഹു ജോ ബൈഡനെ സന്ദർശിച്ചു. ഹമാസിനെ എങ്ങനെ പിന്തിരിപ്പിക്കാം, എങ്ങനെ ഹമാസിന് മണികെട്ടാം എന്നൊക്കെ ചർച്ച ചെയ്യാൻ. പക്ഷേ സമാധാന ചർച്ചയോട് ഹമാസ് ഇതുവരയ്ക്കും മുഖം കാണിച്ചിട്ടില്ല, അനുഭാവം പ്രകടിപ്പിച്ചിട്ടില്ല. ശാശ്വതമായ സമാധാനം, സ്വതന്ത്ര പലസ്തീൻ, ഇതാണ് ഹമാസിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യമാണ് ഹമാസിനെ മുന്നോട്ട് നയിക്കുന്നത്. അതുവരെ തങ്ങൾ യുദ്ധം ചെയ്യുമെന്ന് അസന്നിഗ്ധമായി ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തായാലും ഹമാസിൻ്റെ പ്രഖ്യാപനം ഞെട്ടിച്ചിരിക്കുകയാണ് നെതന്യാഹുവിനെ. മാത്രമല്ല, ഡാനിയേൽ ഹഗാനി ഇസ്രായേൽ സൈന്യത്തിൻ്റെ വക്താവായിരുന്നു. ഇസ്രായേൽ കാണിക്കുന്ന കൊടും ക്രൂരതകൾക്ക് എപ്പോഴും പച്ചക്കൊടി കാട്ടിയിരുന്നു ഡാനിയേൽ ഹഗാനി. ഇസ്രായേൽ സൈന്യത്തിൻ്റെ വക്താവ് എന്ന നിലയിൽ ഇസ്രായേലിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്, ബെഞ്ചമിൻ നെതന്യാഹുവിന് വേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നത് ഡാനിയേൽ ഹഗാനിയായിരുന്നു. ആ ഡാനിയേൽ ഹഗാനിയാണ് ബെഞ്ചമിൻ നെതന്യാഹുവുമായി തെറ്റിപ്പിരിഞ്ഞ് പുതിയ പാർട്ടി രൂപീകരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ സൈനിക വക്താവ് പുതിയ പാർട്ടി രൂപീകരിക്കുമ്പോൾ ഇസ്രായേൽ സൈന്യം ഒന്നടങ്കം ഡാനിയേൽ ഹഗാനിക്ക് പിന്നിൽ അണിനിരക്കും എന്നത് ഉറപ്പാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഇനി ഒരു പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധക്കുറ്റവാളിയായി മാറും ഇസ്രായേലിൽ. ലോകത്തിപ്പോൾ അയാൾ യുദ്ധക്കുറ്റവാളിയായി മാറിക്കഴിഞ്ഞു. പലസ്തീനിൽ നവജാത ശിശുക്കളെയാണ് അയാൾ കൊന്നൊടുക്കിയത്. പിഞ്ചു കുഞ്ഞുങ്ങളുടെ കരചരണങ്ങളാണ് അയാൾ ഛേദിച്ചത് ബോംബ് വ്യോമ ആക്രമണത്തിലൂടെ. ആശുപത്രികളും അനാഥാലയങ്ങളും അഭയാർത്ഥി ക്യാമ്പുകളും ഒക്കെ ഈ യുദ്ധവെറിയൻ തകർത്ത് തരിപ്പണമാക്കി.
എന്നാൽ ഹമാസിനെ തൊടാൻ പറ്റിയോ? ഇല്ല. ഹമാസിന്റെ രോമത്തിൽ പോലും തൊടാൻ പറ്റിയില്ല ഇവന്, ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന കഴുകന്. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് വിധി തിരിച്ചടി കൊടുത്തിരിക്കുന്നു. ശക്തമായ തിരിച്ചടിയാണ് വിധി കൊടുത്തിരിക്കുന്നത്. ഡാനിയേൽ ഹഗാനി പുതിയ പാർട്ടി രൂപീകരിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായിരിക്കുന്നു. ഡാനിയേൽ ഹഗാനി പുതിയ പാർട്ടി രൂപീകരിച്ചാൽ അത് ബെഞ്ചമിൻ നെതന്യാഹു യുഗത്തിന്റെ അവസാനമായി മാറും, പുതിയ ഇസ്രായേലിന് തുടക്കമായി മാറും.